അപ്പൊ മണിച്ചേട്ടന്റെ പേരിലുള്ള അവാർഡ് ബെസ്റ്റ് ആങ്കറിനുള്ളതാണ് ലഭിച്ചത്. കോമഡി ഷോ ആയ കോമഡി മാസ്റ്റേഴ്സ് എന്ന പ്രോഗ്രാമാണ് ഇപ്പൊ ഞാൻ അമൃത ടിവിയിൽ ചെയ്യുന്നത്. അപ്പൊ അതിലെ ബെസ്റ്റ് ആങ്കർ ആയിട്ടാണ് എനിക്ക് ലഭിച്ചത്. ഒരുപാട് സന്തോഷമുണ്ട്. കോമഡി മാസ്റ്റേഴ്സ് എന്ന് പറയുന്ന ഈ ഷോ എന്ന് പറയുന്നത് അമൃത ടിവിയിൽ ഏകദേശം ഒരു 4 വർഷത്തോളം കണ്ടിന്യൂസ് ആയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു ഷോ ആണ്. അതിന്റെ ഒരു ഇടയ്ക്ക് വെച്ചാണ് ഞാൻ ജോയിൻ ചെയ്തത്. അപ്പം ജോയിൻ ചെയ്തതിന് ശേഷം അമൃത ടിവിക്കും കോമഡി മാസ്റ്റേഴ്സിനും കൊടുക്കുന്ന ഫസ്റ്റ് ഒരു അവാർഡാണിത്. അപ്പൊ അതിന് ഒരുപാട് സന്തോഷമുണ്ട്. അമൃത ടിവിയോടും ഞങ്ങളുടെ പ്രൊഡ്യൂസർ അനുചേട്ടനോടും നമ്മുടെ കോമഡി മാസ്റ്റേഴ്സിന്റെ ഫുൾ ടീമിനോടും അതിന്റെ ക്രെഡിറ്റ് കൊടുക്കുന്നു. Because എന്നെ ഭയങ്കര ഫ്രീ ആയിട്ടാണ്, അത് ഒന്നും പറഞ്ഞ് അങ്ങനെ ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്നൊന്നുമില്ല. എന്റെ ഐഡിയയിൽ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഭയങ്കര ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഷോ ആണ്. അപ്പൊ അതുകൊണ്ട് അതായിരിക്കാം ഒരുപക്ഷെ അവർക്കും ഇഷ്ടപ്പെട്ടത്. അപ്പം ഒരുപാട് സന്തോഷമുണ്ട്. ഈ ഒരു അവാർഡ് എന്നും നെഞ്ചിൽ സൂക്ഷിക്കും. അപ്പം മണിച്ചേട്ടന്റെ അവാർഡ് ലഭിച്ചതിൽ ഫസ്റ്റ് അവാർഡാണ് മണിച്ചേട്ടന്റെ പേരിലുള്ളത്. ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ ചെയ്തിട്ടുണ്ട്. ഫ്ലവേഴ്സിൽ സ്മാർട്ട് ഷോ എന്ന് പറയുന്ന ഷോ മണിച്ചേട്ടനായിട്ട് അസോസിയേറ്റ് ചെയ്തായിരുന്നു. ഞാൻ ഇപ്പൊ കുറച്ച് മുമ്പ് അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് മണിച്ചേട്ടൻ ആ ഷോ വന്ന് ചെയ്തതിന് ശേഷം അറിയാലോ സ്മാർട്ട് ഷോ എന്ന് പറയുന്ന ഷോ എങ്ങനെയാന്നുള്ളത്. അപ്പൊ അത് കഴിഞ്ഞപ്പോൾ മണിച്ചേട്ടൻ പറഞ്ഞു പാടിയിൽ ഒരിക്കൽ വരണം, നിങ്ങൾ എല്ലാവരും ഈ ക്രൂ മെമ്പേഴ്സ് ആയിട്ട് വന്നിട്ട് ഒരു ഷോ. എനിക്ക് തോന്നുന്നു അത് ഏതൊരു ഓണം സ്പെഷ്യൽ.